ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ ധന്യരും ദൈവത്തിൻ്റെ കൃപകളാൽ അനുഗ്രഹീതരുമായിരിക്കുന്ന എന്നെ എന്നും കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കെല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. ഓരോ നാളും ഭാരം ചുമന്നും ഓരോ ദിവസവും നന്മകൾ തന്നും നമ്മെ ദൈവീകമായിരിക്കുന്ന അനുഗ്രഹങ്ങൾ കൊണ്ട് പൊതിഞ്ഞ് ക്രിസ്തുവിനെ പോലെ തേജസ്സിന്മേൽ തേജസ് പ്രാപിച്ച് നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങുവാൻ വചനം തന്നും വാക്കു പറഞ്ഞും നമ്മെ കൈപിടിച്ച് നടത്തുന്ന ദൈവത്തിന് സകല മഹത്വവും പുകഴ്ചയും കരേറ്റിക്കൊണ്ട് ഈ മാസാരംഭ ദിവസങ്ങൾ ധന്യമാക്കാനും നമ്മുടെ മെയ് മാസം ഒത്തിരി അനുഗ്രഹങ്ങളാൽ നിറയപ്പെടാനും ആ ഒരു പ്രതീക്ഷയോടെ ഓരോ വചനസൂക്തങ്ങളും ജീവിതത്തെ മാറ്റിമറിക്കട്ടെ, രൂപാന്തരം വരുത്തട്ടെ. ഏറിയ പ്രത്യാശ കൊണ്ടും ധൈര്യം കൊണ്ടും എൻ്റെ കേൾവിക്കാരെ ദൈവം നിറയ്ക്കണമേ എന്നുള്ള അകമഴിഞ്ഞ പ്രാർത്ഥനയോടെ ഇന്നത്തെ ദൈവിക ആലോചനയ്ക്ക് ആധാരമായിരിക്കുന്ന വാക്യം അപ്പോസ്തല പ്രവൃത്തികളിൽ നിന്ന് വായിക്കാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിരണ്ടാം അധ്യായത്തിൻ്റെ പത്താമത്തെ വാക്യം, പ്രവർത്തികളുടെ പുസ്തകം ഇരുപത്തിരണ്ട് പത്ത്. കർത്താവേ, ഞാൻ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചതിന് കർത്താവ് എന്നോട്, എഴുന്നേറ്റ് ദമസ്കോസിലേക്ക് പോകുക, നീ ചെയ്യേണ്ടതിന് വിധിച്ചിരിക്കുന്നതെല്ലാം അവിടെ നിന്നോട് പറയും എന്ന് കൽപ്പിച്ചു. നീ ചെയ്യേണ്ടതിന് വിധിച്ചിരിക്കുന്നതെല്ലാം അവിടെ വെച്ച് ഞാൻ നിന്നോട് കൽപ്പിക്കും എന്ന് പറഞ്ഞു. പൗലോസ് അപ്പോസ്തലൻ്റെ മാനസാന്തര സംഭവത്തോട് ബന്ധപ്പെട്ട് മൂന്നധ്യായങ്ങളിൽ അപ്പോസ്തല പ്രവൃത്തിയിൽ ആ സാക്ഷ്യം വിസ്തരിക്കപ്പെട്ടിട്ടുണ്ട്. ഒൻപതാം അധ്യായത്തിലാണ് ചരിത്രപരമായിട്ട് ആ കാര്യം എഴുതിയിരിക്കുന്നത്. ഇരുപത്തിരണ്ടാം അധ്യായത്തിലും പിന്നെ ഇരുപത്തിയാറാം അധ്യായത്തിലും. ഈ ഇരുപത്തിരണ്ടിലും ഇരുപത്തിയാറിലും പൗലോസ് ആ സംഭവം സാക്ഷ്യമായിട്ട് പിന്നീട് രണ്ട് സന്ദർഭങ്ങളിൽ വിശദീകരിക്കുകയാണ്. വളരെ പ്രത്യേകതകൾ നിറഞ്ഞ വേദപുസ്തക ചരിത്രത്തിലെ ഏറ്റവും സുന്ദരമായ, ഏറ്റവും ശ്രേഷ്ഠമായിരിക്കുന്നൊരു മാനസാന്തര ചരിത്രമാണ് ദൈവസഭയുടെ വഴിത്തിരിവിൻ്റെ അധ്യായമാണ് ഒൻപതാം അധ്യായം. ഇരുപത്തിരണ്ടിലും ഇരുപത്താറിലും അത് ആവർത്തിച്ച് പറയപ്പെട്ടിരിക്കുകയും ചെയ്യുന്നു. ആ വലിയ സംഭവത്തിൽ നിന്ന് ഒരു ചെറിയ വാചകമാണ് ഇന്ന് നമ്മൾ ചിന്തിക്കാൻ വേണ്ടി ദൈവത്തിൻ്റെ സന്നിധിയിൽ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഈ വാഹനമൃഗത്തിൽ നിന്ന് ദമസ്കോസിൻ്റെ പടിക്കൽ വെച്ച് കർത്താവിൻ്റെ സന്ദർശന നിമിത്തം താഴെ വീഴുകയും പൗലോസ് താഴെ വീഴുകയും കണ്ണിൻ്റെ കാഴ്ച മങ്ങി ആരെങ്കിലും കൈപിടിച്ച് തന്നെ നടത്തുമെന്ന് വിചാരിച്ച് തപ്പിത്തടഞ്ഞ് നിൽക്കുമ്പോൾ കർത്താവിനോടൊരു ചോദ്യം ചോദിച്ചു, കർത്താവേ, ഞാനിനി എന്ത് ചെയ്യണം? അല്ലേ? പത്താം വാക്യത്തിലെഴുതി, കർത്താവേ, ഞാൻ എന്ത് ചെയ്യണം? രണ്ട് കണ്ണും കാണാതെ ഏകദേശം പൗലോസിന് ഇപ്പോൾ മുപ്പത് വയസ്സ് പ്രായമാകുമെന്ന് പറയുന്നു. ആ പ്രായത്തിൽ ജീവിതത്തിൽ ഇനി എന്താണ് മുന്നോട്ട് എന്നുള്ള ചിന്തയിൽ തപ്പിത്തടഞ്ഞ് നിൽക്കുമ്പോൾ കർത്താവ് പറഞ്ഞ മറുപടിയാണ് ഇന്ന് എനിക്ക് നിങ്ങൾ ചിലരോട് പറയാൻ പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ തന്നിരിക്കുന്ന ദൈവിക ദിവ്യദൂത്. കർത്താവ് പറയാണ്, നീ എഴുന്നേറ്റ് ദമസ്കോസിലേക്ക് ചെല്ല്. അവിടെ വെച്ച് ഞാൻ പറയാന്നല്ല, അവിടെ വെച്ച് നീ ചെയ്യേണ്ടതിന് വിധിച്ചിരിക്കുന്നതെല്ലാം പറയാം. വിധിച്ചിരിക്കുന്നത്. അപ്പം നീ ചെയ്യേണ്ടതെല്ലാം വിധിച്ചിരിക്കുന്നു ദൈവം. നിന്നെ ദൈവം തൊട്ടപ്പോഴേക്കും മാനസാന്തരത്തിലേക്ക് നയിച്ചപ്പോഴേക്കും കർത്താവ് നിന്നെ നേടിയപ്പോൾ തന്നെ നീ എന്തൊക്കെ ചെയ്യണമെന്ന് സ്വർഗം വിധിച്ചു വച്ചിരിക്കുകയാണ്. ആ വിധിച്ചിരിക്കുന്നത് നിന്നോട് പറയും. എവിടെ വെച്ച് പറയും? ദമസ്കോസിലേക്ക് ചെല്ലുക. ഇനി ആ ഭാഗം കുറച്ചുകൂടെ മനസ്സിലാക്കണമെങ്കിൽ ഒൻപതാം അധ്യായം കൂടി നമ്മളൊന്ന് മനസ്സിലാക്കണം കേട്ടോ. ദമസ്കോസിലേക്ക് ചെല്ലുക എന്ന് പറഞ്ഞപ്പോൾ ദമസ്കോസിൽ എവിടാ? യൂദയുടെ വീട്ടിൽ. യൂദയുടെ വീട്ടിൽ ചെന്നിട്ട് എന്തിനാ? അവിടെ മൂന്ന് ദിവസമായിട്ട് താൻ പ്രാർത്ഥിച്ചിരിക്കുകയായിരുന്നു എന്ന് ഒമ്പതാം അധ്യായത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. ഇന്നത്തെ ചിന്തയുടെ രത്നച്ചുരുക്കം വിധി പറയുന്ന സ്ഥലം എന്നാണ് ഞാനിതിന് തലക്കുറിമാനം കൊടുത്തിരിക്കുന്നത്. ദൈവം പല കാര്യങ്ങളും നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ എങ്ങോട്ട് പോകണം, ഈ വിഷയത്തിൽ എന്ത് പരിഹാരമാകണം, ഇനി ഞാൻ എന്ത് ചെയ്യും, ഈ വക ചോദ്യങ്ങൾ ജീവിതത്തിൽ ചോദിക്കാത്തത് ആരുണ്ട്? ദൈവത്തോട് കർത്താവേ ഞങ്ങളിനി എന്ത് ചെയ്യും എന്ന് ചോദിക്കാത്ത ആരുണ്ട്? സരളസുന്ദരമായിട്ടായിരിക്കും ചോദിക്കുന്നത്, ചിലപ്പോൾ ആശങ്കയുടെ പുറത്തായിരിക്കും ചോദിക്കുന്നത്. ഇനി ഞങ്ങൾ എങ്ങോട്ട് പോകും കർത്താവേ? ഇനി ഞങ്ങൾക്ക് ആരുണ്ട് കർത്താവേ? ഇനി ഞങ്ങൾ എന്ത് ചെയ്യും കർത്താവേ? ഇനി ഞങ്ങൾ എവിടെ പോയി ജീവിക്കും കർത്താവേ? ഇനി ഞങ്ങളെങ്ങനെ പുറത്തിറങ്ങും കർത്താവേ? ഇനി ഞങ്ങളെങ്ങനെ മനുഷ്യൻ്റെ മുഖത്ത് നോക്കും കർത്താവേ? ഇത് ചോദിക്കാത്ത ആരുണ്ട്? ഈ ചോദ്യത്തിന് സ്വർഗത്തിലെ ദൈവം പൗലോസിനോട് പറഞ്ഞ മറുപടി നിങ്ങളോട് ചേർത്ത് പറയട്ടെ. ഇതിൻ്റെ വിധി പറയുന്നത് ഇവിടെ പറഞ്ഞിരിക്കുന്നു, യൂദയുടെ വീട്ടിൽ, അഥവാ നീ പോയി ചില ദിവസങ്ങൾ പ്രാർത്ഥിച്ചിരിക്കുമ്പോൾ നിന്റെ പ്രാർത്ഥനാ മുറി ദൈവം വിധി പറയുന്ന സ്ഥലമാക്കി മാറ്റും. ഒരു പ്രതിയെ, ഒരു കുറ്റവാളിയെ, അല്ലെങ്കിൽ ആരുമാകട്ടെ, ഒരു കേസിനോട് ബന്ധപ്പെട്ട വാദിയോ പ്രതിയോ ആരുമാകട്ടെ, ആ വിഷയത്തിൻ്റെ തെളിവെടുപ്പ്, വിചാരണ, കുറ്റാന്വേഷണം ഒക്കെ ഒരുപക്ഷെ ഒരുപാട് സ്ഥലങ്ങളിൽ വെച്ചായിരിക്കും നടക്കുന്നത്, അല്ലേ? പ്രമാദമായിരിക്കുന്നൊരു കുറ്റം, ആ കുറ്റം കോടതിയിൽ വരുമ്പോൾ ആ പ്രതിയുമായിട്ട് എവിടെയൊക്കെ യാത്ര ചെയ്യും? പക്ഷേ ഏതൊക്കെ രാഷ്ട്രത്തിലൂടെ ദേശത്തിലൂടെ ഈ പ്രതിയുമായിട്ട് യാത്ര ചെയ്താലും തെളിവെടുപ്പും സാക്ഷി വിസ്താരമൊക്കെ നടന്നാലും വിധി പറയുന്നത് കോടതിക്കകത്ത് വെച്ചായിരിക്കും. എല്ലായിടത്തും പോയി വിധി പറയുകയല്ല. വീട്ടിൽ വന്നൊരു ജഡ്ജിയും വിധി പറയുകയല്ല. നീ ചെല്ലേണ്ടടത്ത് ചെല്ലണം. എത്തേണ്ടിടത്ത് എത്തിക്കഴിയുമ്പോൾ അവിടെയാണ് വിധി പറയുന്നത്.
നിൻ്റെ കേസിൻ്റെ വിധി വീട്ടിൽ വന്നല്ല, നീ ഇരിക്കുന്ന സ്ഥലത്തല്ല, നീ പറയുന്നിടത്തല്ല, ജഡ്ജി ഇരിക്കുന്ന സ്ഥലം, കോടതി, അതിനകത്താണ് വിധി പറയുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ ഒരുപാടൊന്നും ചിന്തിച്ചില്ല. ഈ വാക്ക് വായിച്ചപ്പോൾ കർത്താവ് പറഞ്ഞ വാചകത്തോട് ചേർത്ത് ഇപ്രകാരം പറഞ്ഞു: ദൈവത്തിന് വിധി പറയാൻ നിൻ്റെ കണ്ണുനീരിന്, നിൻ്റെ സങ്കടത്തിന്, നിൻ്റെ വേദനയ്ക്ക്, നിൻ്റെ പ്രയാസത്തിന്, നിൻ്റെ ഉത്തരം മുട്ടിച്ച ചോദ്യത്തിന് നിനക്ക് നീ രക്ഷയുണ്ടോ? നീ നീ പുറത്തു വരുമോ? നീ ഇനി ലോകം കാണുമോ? നീ ഇനി അമ്മയെ കാണുമോ? നീ ഇനി ഉയരുമോ? വളരുമോ? പഠിക്കുമോ? ജീവിക്കുമോ? ആ ഈ വിഷയത്തെക്കുറിച്ച് എവിടെയാണ് വിധി പറയുന്നത്? ഈ മെയ് മാസത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളിരുന്ന് പ്രാർത്ഥിക്കുന്ന സ്ഥലം, വലിയ പ്രാർത്ഥന മുറിയൊന്നും എല്ലാവർക്കും കാണിയല്ല. എല്ലാ വീട്ടിലൊന്നും പൂജാമുറി പോലെ പ്രാർത്ഥനാ സ്ഥലമൊന്നും കാണിയല്ല. എങ്കിലും നിങ്ങൾ സ്ഥിരം പ്രാർത്ഥിക്കുന്നൊരു സ്ഥലമുണ്ടോ? ഞാനെപ്പോഴും പ്രാർത്ഥിക്കുന്ന സ്ഥലത്തിരുന്നാണ് ഞാനിപ്പോൾ റെക്കോർഡ് ചെയ്യുന്നത്. ഈ മൂലയിൽ ഇപ്പോഴും ഒരു പാമടക്കി വയ്ക്കാതെ വിരിച്ചിട്ടിട്ടുണ്ട്. ഞാൻ എന്നോട് പറയാം, ഞാൻ നിങ്ങളോടും പറയാം, ഈ മാസം നീ ആ പ്രാർത്ഥിക്കുന്ന സ്ഥലം കുറച്ചുകൂടെ അധികം പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിൽ ആശങ്കാജനകമായിരിക്കുന്ന വിഷയത്തിൻ്റെ മേൽ അടക്കോഴിയെപ്പോലെ ജാഗരിച്ചിരിക്കുമ്പോൾ അവിടെ വെച്ച് വിധി പറയാം എന്ന് ശൗലായ പൗലോസിനോട് പറഞ്ഞ കർത്താവ് ഈ മാസത്തെ പ്രാർത്ഥനയിൽ സ്വർഗത്തിലെ ദൈവം നീ എന്ത് ചെയ്യണം, ഇനി ഇതിൻ്റെ പരിഹാരത്തിന് ഞങ്ങൾ എവിടെ പോണം, ഈ വിഷയത്തെക്കുറിച്ച് പ്രാർത്ഥനാമുറി വിധി പറയുന്ന സ്ഥലമാക്കി മാറ്റാൻ പരിശുദ്ധനായ ദൈവത്തിന് പദ്ധതിയുണ്ട്. ഞാൻ ചിന്തിച്ചിട്ടില്ലാത്ത മേഖലയിൽ ഈ വാക്കിനെ ഇന്ന് ദൈവാത്മാവ് നിങ്ങൾക്ക് തരികയാണ്. എങ്ങനെയെങ്കിലും തല്ലിക്കൂട്ടി പത്ത് മിനിറ്റ് ഒപ്പിക്കാനല്ല. നിങ്ങൾക്ക് അമിത വിശ്വാസം, നിങ്ങൾക്ക് കർത്താവിങ്കൽ വചനത്തിൻ്റെ വ്യാഖ്യാനത്തെ വിശ്വസിക്കാമെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനാമുറി, നിങ്ങൾ സ്ഥിരമായി പ്രാർത്ഥിക്കാൻ പോകുന്ന സ്ഥലം, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ആ മൂലയിലിരുന്ന് കണ്ണുനീരോടെ ജാഗരിക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവം വിധിക്കും. അത് ചിലപ്പോൾ ആരെങ്കിലും പറഞ്ഞു വിട്ടായിരിക്കും, ചിലപ്പോൾ നിങ്ങളുടെ മനസാക്ഷിക്കകത്തായിരിക്കും. ദൈവം വിധിക്കും, നീ എവിടെ എത്തും, നീ എങ്ങനെ പോകും, എങ്ങോട്ട് ചെല്ലും. ഇതുവരെയും യൗവനക്കാരായ കുഞ്ഞുങ്ങളായ ഒത്തിരി കാര്യങ്ങൾ മുമ്പിലുള്ള പ്രാർത്ഥനയെ ആഗ്രഹിക്കുന്ന ദൈവമക്കളെ, നിങ്ങൾ ലോകത്തിൻ്റെ ഏത് രാജ്യത്തിരുന്നത് കേൾക്കുന്നതെങ്കിലും നിങ്ങൾക്ക് റെൻറ്റിന് താമസിച്ചാലും ഹോസ്റ്റലിൽ താമസിച്ചാലും, ഞാൻ ബൈബിൾ കോളേജിൽ പഠിക്കുന്ന കാലം എല്ലാ ദിവസവും അല്പസമയമാണെങ്കിലും ബൈബിൾ കോളേജിൻ്റെ അഞ്ച് നില കെട്ടിടത്തിൻ്റെ ഏറ്റവും മുകളിൽ ടെറസിൻ്റെ ഓപ്പൺ ടെറസിൻ്റെ മുകളിൽ രാത്രി ആഹാരം കഴിച്ചിട്ട് ഒരല്പസമയം സ്റ്റഡി ടൈമിന് മുമ്പുണ്ടായിരുന്നു. ആ സമയത്ത് ടെറസിൻ്റെ മുകളിലേക്ക് വളരെ ചുരുക്കം ചിലർ കയറി ചെല്ലും. ഇരുട്ടാണ്, മഴയില്ലാത്ത ദിവസങ്ങൾ, ചിലപ്പോൾ നിലാവുള്ള ദിവസം, ചിലപ്പോൾ കൂരിരുട്ടുള്ള ദിവസം. അതിൻ്റെ മുകളിൽ ചെല്ലുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്, ഓരോരോ മൂലയിൽ വിലാപമതിലിനോട് ചേർന്ന് യഹൂദൻ കരയുന്നത് പോലെ എവിടെ നിന്നൊക്കെയോ പഠിക്കാൻ വേണ്ടി വന്ന പത്ത് മുന്നൂറ്റി ചില്ലാൻ വിദ്യാർത്ഥികൾ പഠിച്ച ആ വേദവിദ്യാലയത്തിനകത്ത് മുകളിൽ, ഏറ്റവും ടെറസിൻ്റെ മുകളിൽ പതിനഞ്ച് മിനിറ്റോ ഇരുപത് മിനിറ്റോ കിട്ടത്തുള്ളൂ. ആ സമയത്ത് ഓടിച്ചെന്ന് മതിലിനോട് ചേർത്ത് മുഴങ്കാല് മടക്കിയിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് പത്ത് പേർ, പതിനഞ്ച് പേർ, പതിനെട്ട് പേരൊക്കെ അതിൻ്റെ മുകളിൽ തേനീച്ച മൂളുന്നത് പോലെ, പ്രാവ് കുറുകുന്നത് പോലെ ശബ്ദം പുറത്തു വരാതെ കുറുകുന്നവർ. അവരിലൊരാളെപ്പോലെ ഞാനും പല രാത്രി മുട്ടുകുത്തിയിട്ടുണ്ട്. ഏതെങ്കിലും ഒരു മൂലയിൽ നിങ്ങളുടെ കോളേജിൻ്റെ, നിങ്ങളുടെ ഹോസ്റ്റലിൻ്റെ, നിങ്ങളുടെ വാടക വീടിൻ്റെ ഏറ്റവും മുകളിൽ മഴയില്ലാത്ത രാത്രികളിൽ പതിവായി ചെന്ന് മുട്ടുകുത്തി ദൈവത്തോട് കണ്ണീരോടെ ദൈവസന്നിധിയിൽ നിന്റെ സങ്കടങ്ങൾ പകരുന്ന പക്ഷം, ഇനി വഴിയില്ല, ഇനി പരീക്ഷ എഴുതാൻ കാശില്ല, ഇനി പഠിക്കാൻ പറ്റത്തില്ല, സമയം അതിക്രമിക്കുന്നു, ഒന്നും നടക്കുന്നില്ല, ഞാനിനി എന്ത് ചെയ്യണമെന്നറിയില്ല, എൻ്റെ കാഴ്ച മങ്ങുന്നു, എൻ്റെ ചെവി അടയുന്നു, ഒന്നും കാണാനില്ല എന്നൊരു പരിസ്ഥിതിയാണെങ്കിൽ നിന്നെക്കുറിച്ചുള്ള വിധി കേൾക്കണ്ടേ? എളുപ്പവഴി ഒരു പ്രവാചകനെ വിളിച്ച് മുമ്പിലിരുന്ന് കൊടുക്കുന്നതല്ല. ശൗലിനെ പോലെ, ഈ പൗലോസിനെ പോലെ ഒറ്റയ്ക്ക് ചിലപ്പോൾ ഒരു ദിവസം കൊണ്ട് ആ വിധി വന്നെന്നിരിക്കില്ല. രണ്ട് മൂന്നാം ദിവസമാണ് വിധി വന്നത്. ചില മണിക്കൂറുകൾ, ചില ദിവസങ്ങൾ ഈ മെയ് മാസത്തിൽ സന്ദർഭവും സമയവും സാഹചര്യവും സ്ഥലവും കണ്ടെത്തി ദൈവപാദപീഠത്തിൽ മുഴങ്കാലുമേൽ ചേർന്നിരുന്നാൽ ഞാൻ ഉറപ്പു തരാം, വിധി വരും. നീ ഇനി എന്ത് ചെയ്യണം? എനിക്കിനി ഒരു വഴിയുണ്ടോ? വിധി വരും ദൈവത്തിങ്കൽ നിന്ന്. വിധി പറയുന്ന സ്ഥലത്തേക്ക് ഞാൻ നിങ്ങളെ തള്ളിവിടുന്നു. വിധി പറയുന്ന സ്ഥലത്തേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ചെല്ല്, പ്രാർത്ഥനാ മുറിയിലേക്ക്, ആ മൂലയിലേക്ക് ചെല്ല്. അവിടെ പോയി പതിവിനപ്പുറം അല്പസമയം കൂടി കരഞ്ഞിരിക്കെ. വിധി പറയുന്നവൻ അവിടെ വരും. നിന്നോടുള്ള വിധി അവൻ കൽപ്പിക്കും. പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഇന്നാടത്ത് ചെന്നെങ്കിലേ ദൈവപ്രവൃത്തി നടക്കത്തുള്ളൂ എന്ന് ഭൂമിയിൽ ഒരു സ്ഥലവും അങ്ങ് പണിതിട്ടിട്ടില്ല. ഒരു പുണ്യനഗരം, ഒരു തീർത്ഥനഗരം ഈ ലോകത്തിലെങ്ങും അങ്ങ് കരുതി വച്ചിട്ടില്ല. പാവപ്പെട്ട ദൈവമക്കൾ മരച്ചോട്ടിലോ കെട്ടിടത്തിൻ്റെ മുകളിലോ ഏതെങ്കിലും ചാക്ക് വിരിച്ചൊരു മൂലയിലോ മുട്ടുകുത്തി പതിവായി ദൈവസന്നിധിയിൽ തിരുമുഖമന്വേഷിക്കുമ്പോൾ സ്വർഗം വിധിച്ചിരിക്കുന്ന വിധികൾ പ്രാർത്ഥനാ മുറിയിൽ കേൾപ്പിക്കുന്ന വിധി പറയുന്ന ദൈവമേ, ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക. ശൗല് യൂദയുടെ വീട്ടിൽ ദൈവസന്നിധിയിൽ കാത്തിരുന്നു. ആ വീട്ടിൽ സ്വർഗം വിധി പറഞ്ഞു, നീ എവിടെ വരെ എത്തും, നീ എവിടെ വരെ ഉയരും, നീ എങ്ങോട്ട് പോകും? അപ്പാ, ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തിയിൽ അന്ന് അനന്യാസിനെ കൊണ്ട് അവിടെ പറയിപ്പിച്ചതെല്ലാം ഒന്നും എഴുതിയിട്ടില്ല എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അവിടെ എന്തൊക്കെയോ ദൈവം പറഞ്ഞിട്ടുണ്ട്, വിധി പറഞ്ഞിട്ടുണ്ട്. ഈ മെയ് മാസത്തിൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർക്ക് വേണ്ടി കുറേ നാളായി ദൈവത്തോട് ചോദിക്കുന്ന വിഷയം, ഞാനീ പറഞ്ഞതുപോലെ ദൈവസന്നിധിയിൽ ഏതെങ്കിലും ഒരു കെട്ടിടത്തിൻ്റെ മുകളിലോ എവിടെയെങ്കിലും ഒന്ന് ഒതുങ്ങിയിരുന്ന് സ്ഥിരമായി പ്രാർത്ഥിക്കുമ്പോൾ ഈ മാസം വിധി പറയണേ, എന്ത് ചെയ്യണ്ടു എന്നതിന് മറുപടി വരണേ. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.